ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും പിന്നെ വേലും കൂടെ ഇങ്ങനെ കാട്ടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം ഗംഗാപ്രസാദും അമലും അത് കാണുക. ദേ വിനായകേട്ടാ, അവർ വരുന്നുണ്ട്, വാ ഇങ്ങോട്ട് മാറാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് മാറി നിൽക്കുക. വേലു, സത്യം പറയാലോ, ഞങ്ങൾക്ക് ഈ കാടും ഇവിടുത്തെ ഭക്ഷണവും ഇവിടുത്തെ മൂപ്പനെയും മൂപ്പത്തിയെയും വേലുവിനെയും അമലുവിനെയും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങളൊക്കെ നല്ലവരാ, മനസാക്ഷിയുള്ളവരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേലുവിനെ ചേർത്ത് പിടിക്കുക. ആ എന്തായാലും ഇനി ഒരു പ്രാവശ്യം ഇവിടെ വരുമ്പോൾ നമുക്കിവിടെ നിൽക്കണം കല്യാണി, നല്ല സന്തോഷമായിട്ട് തന്നെ ഇവിടെ നിൽക്കണം. ഇവിടെ നിന്ന് നമ്മൾ സന്തോഷത്തോടെ തിരിച്ചു പോകണം. അത് കേട്ടതും നമുക്ക് മൂപ്പൻ്റെ വീട്ടിൽ നിന്നാലോ കിരണേട്ടാ? അതിനെന്താ, മൂപ്പൻ്റെ വീട്ടിൽ നിൽക്കാം. നിനക്ക് എവിടെയാണോ ഇഷ്ടം, നീ എവിടെ താമസിക്കുന്നോ അവിടെ താമസിക്കാൻ എനിക്കൊരു മടിയുമില്ല കല്യാണി. അത് കേട്ടതും നിങ്ങൾ രണ്ടുപേരും ലവ് മാരേജ് ആണോ സാറേ? പ്രേമിച്ച് കല്യാണം കഴിച്ചാണോ? ആ അതെ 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 വേലു, ഞങ്ങൾ രണ്ടുപേരും പ്രേമിച്ച് കല്യാണം കഴിച്ചതാ. ആ ഞാൻ കല്യാണം കഴിക്കുന്നത് വരെ ഇവൾക്ക് സംസാരശേഷി ഉണ്ടായിരുന്നില്ല. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് വർഷമൊക്കെ കഴിഞ്ഞിട്ടാ ഇവളുടെ ശബ്ദം തിരിച്ചു വന്നത്. ഇവള് ഒരു പഴയ സാഹചര്യത്തിലൂടെ കടന്നു പോയവളാ. ആ വേലു, ഈ കഥകളിലൊക്കെ വായിച്ചിട്ടില്ലേ, ഇട്ട് മൂടാൻ സ്വത്തുള്ള പുരുഷനും ഒരു പവൻ പോലും കഴുത്തിൽ തികച്ചിടാൻ പറ്റാത്ത പെണ്ണും, ആ അതുപോലെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. ഒരുപാട് പ്രയാസപ്പെട്ട ഞങ്ങൾ കല്യാണമൊക്കെ കഴിച്ചത്. അതൊരു ഭാഗ്യ സാറേ. പ്രേമിച്ച പെണ്ണും ചെറുക്കനും ഒന്നിക്കുന്നതെന്ന് വെച്ചാ ദൈവം തരുന്ന ഒരു വലിയ വരദാനമാ. അത് ഒരിക്കലും ഒരിക്കലും വിട്ട് മനസ്സിൽ നിന്ന് പോകാൻ പാടില്ല. അതിനെന്താ, അങ്ങനെ ഒരു ഭാഗ്യം വേലുവിനും ഇല്ലേ? വേലുവിന്റെ അമലു സുന്ദരിയാട്ടോ. നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം. ആ ഇത് കേട്ടതും വേലുവിന്റെ മുഖഭാവം അങ്ങ് മാറി. എന്തു പറ്റി വേലു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല സാറേ, അങ്ങനെയൊന്നും പറയണ്ട, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തും അമലു വേലുവിനെ ഇഷ്ടമല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. എന്താണെങ്കിലും തുറന്നു പറ വേലു, ഞങ്ങൾ അതിന് പരിഹാരം ഉണ്ടാക്കാം. ഏയ് ഒന്നുമില്ല സാറേ, അവൾക്ക് എന്നോട് ഇഷ്ടക്കുറവൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുക തന്നെ ചെയ്യും. മൂപ്പനും മൂപ്പത്തിക്കും, സോറി മാമനും മാമിക്കും അത് ഭയങ്കര സന്തോഷമാണ്. അത് കേട്ടതും നമ്മുടെ കിരണും കല്യാണിയും അങ്ങനെ നിൽക്കുക. ഈ സമയം എന്നാ പിന്നെ ശരി വേലു, ഞങ്ങൾ പോട്ടെ. തേന് വേണമെങ്കിൽ ഞങ്ങൾ ഇടയ്ക്ക് വരാം, തേന് വേണ്ടെങ്കിലും ഞങ്ങൾ വരൂ കേട്ടോ. ഞങ്ങൾക്ക് അത്രയ്ക്ക് സന്തോഷമായി നിങ്ങളുടെ ഈ കാട്ടിലെ കുറച്ച് നേരം സമയം ചെലവഴിച്ചതിന് തന്നെ. ശരി സാറേ, ഇടയ്ക്കൊക്കെ വാ, വരുമ്പോൾ വിളിച്ച് പറഞ്ഞാൽ മതി. സാറിനെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ഇങ്ങോട്ട് വരാം. കാട്ടുമൃഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് വന്നേക്കരുതേ. ശരി വേലു, എന്നാ ശരി പോട്ടെ. ശരി ശരി സാറമ്മേ, ശരി സാർ, എന്നാ പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേലു അവരെ യാത്ര അയക്കുക. ഈ സമയം ഗംഗാപ്രസാദും നമ്മുടെ അമലും കൂടെ നോക്കി നിൽക്കുക. ഇനി എന്നെക്കുറിച്ച് അവൻ വല്ലതും പറഞ്ഞു കാണോ? അങ്ങനെ വല്ലതും പറഞ്ഞാ അവൻ പിന്നെ ഈ കാട്ടിൽ ജീവിച്ചിരിക്കില്ല.
അവൻ പിന്നെ ഈ കാട്ടിൽ ജീവനോടെ ഉണ്ടാകാൻ ഞാൻ അനുവദിക്കത്തുമില്ല, മനസ്സിലായല്ലോ? അതുകൊണ്ട് വിനായകേട്ടൻ പേടിക്കൊന്നും വേണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, വിനായകേട്ടൻ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദിനെയും വിളിച്ചുകൊണ്ട് നമ്മുടെ അമലു അവിടെ നിന്നും അങ്ങോട്ട് പോവുക ഞൊണ്ടി ഞൊണ്ടി. ഈ സമയം വെള്ളത്തിലാണ് കാണിക്കുന്നത്. ആ എന്തായാലും സാർമാർ വരാൻ വൈകിയതുകൊണ്ട് ഞാനേ ഒരിടം വരെ ഒന്ന് പോയി. അതെ ചേട്ടാ, ഇവിടെ ഷാപ്പ് വല്ലതും ഉണ്ടോ? ആ ഉണ്ട് സാറേ, നല്ല കുടംപുളി ഇട്ട് വെച്ചാ പുഴമീൻ കറിയും കിട്ടും. ആണോ? ആ സാറ് കുടിക്കണോ? ഇവിടെ ഫാമിലിയൊക്കെ വന്ന് കുടിക്കാറുണ്ട്. ആ സാറിന് വേണമെങ്കിൽ പറ, നമുക്ക് പോകാം. വേണ്ട വേണ്ട, കള്ള് കുടിക്കാൻ വേണ്ടിയൊന്നും അല്ല ചോദിച്ചത്, ചേട്ടൻ്റെ അടുത്ത് വന്നപ്പോൾ നല്ല കള്ളിൻ്റെ മണം വന്നു, അതുകൊണ്ട് ചോദിച്ചതാ. <laughs> അത് പിന്നെ സാറേ, ഞാൻ നിങ്ങളെ കാണാതായപ്പോൾ ഒന്ന് പോയി മിനുങ്ങിയായിരുന്നു. ആണോ? ആ അല്ല, വള്ളം തുഴയാൻ പറ്റുമോ? പിന്നെ 2 ഗ്ലാസ് അടിച്ചോളൂ. 2 ഗ്ലാസ് അടിച്ചാലേ ഈ മുന്നേ തുഴഞ്ഞതിനേക്കാളും നല്ല ഉഷാറായിട്ട് തുഴയും സാറേ, അത്രയ്ക്ക് അത്രയ്ക്ക് പവറാ. ആ എന്തായാലും ദേ കള്ളു കുടിച്ച് തുഴയാൻ പറ്റില്ലെങ്കിൽ പറയണേ, ഇവൾക്ക് നന്നായിട്ട് വെള്ളം തുഴയാൻ അറിയാം. ആണോ? സാറമ്മയ്ക്ക് അതൊക്കെ അറിയോ? പിന്നെ സാറമ്മയ്ക്ക് എല്ലാം അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും കല്യാണം ഇങ്ങനെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കാം. സാറിപ്പോ കാട്ടിൽ നിന്ന് വന്നില്ലേ വേലു, അവനും ഞാനും ഇടയ്ക്കൊക്കെ പോയി മിനുങ്ങാറുണ്ട്. ആണോ? വേലു കള്ളു കുടിക്കുവോ? പിന്നെ അവൻ നല്ല സൂപ്പറായിട്ട് കുടിക്കും, എന്നാലും ഓവറൊന്നും ആവില്ല കേട്ടോ. പിന്നെ അവൻ്റെ പെണ്ണ് കള്ളു കുടിക്കില്ല. പിന്നെ കാട്ടിലെ മൂപ്പനും മൂപ്പത്തി ഉണ്ടല്ലോ, അവർ രണ്ടുപേരും കള്ളു കുടിക്കും. ആ പിന്നെ അമലുവിനെ ഈ കള്ളിൻ്റെ മണമേ ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ കള്ളിൻ്റെ മണം അറിയാതിരിക്കാൻ കാട്ടിലൊരു ചെടിയുണ്ട്, ആ ഇല പറിച്ചു തിന്നിട്ടേ വേലു അവിടെ നിന്നും വീട്ടിലേക്ക് പോകും. ഇല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലേ ഭൂകമ്പം ഉണ്ടാവും, അത് പിന്നെ വേറെ പ്രശ്നമായി മാറും. ആ അതൊക്കെ മനസ്സിലായി. എന്തായാലും വേലു അമലും മിടുക്കിയും മിടുക്കനുവാ അല്ലേ? ആ അത് ശരിയാ, നല്ല ജോഡിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം മൂപ്പനെയും മൂപ്പത്തിയാണ് കാണിക്കുന്നത്. രണ്ടുപേരും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുമായിരുന്നു. നമ്മുടെ മൂപ്പത്തി എന്തായാലും വന്നവർ നല്ലവരാ, അതുകൊണ്ടാണല്ലോ ഇത്ര സ്നേഹത്തോടെയൊക്കെ സംസാരിച്ച് നമ്മൾ കൊടുത്ത ഭക്ഷണം ഒരു മടിയും കൂടാതെ കഴിച്ചിട്ടൊക്കെ പോയത്. ആ അങ്ങനെ ആരെയും കണ്ണുടച്ച് വിശ്വസിക്കണ്ട, എന്തായാലും നമുക്ക് നോക്കാം കമലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഗംഗാപ്രസാദും അമലും കൂടെ വരിക. നിങ്ങളിത് എവിടെ പോയതാ? അത് കേട്ടതും അച്ഛാ അപ്പ ഒരു കാര്യം ഞാൻ പറയട്ടെ, അവരെ എന്തിനാ വേലു ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? അവര് നല്ലവരല്ലേ മോളെ, അവര് പോയപ്പോ മോളെ തിരക്കായിരുന്നു, അവരെന്തിനാ എന്നെ തിരക്കുന്നത്? ദേ അപ്പ, ഞാനൊരു കാര്യം പറയട്ടെ, അവരാരാണെന്ന് അപ്പനറിയാമോ? ആരാ മോളെ? അപ്പനറിയില്ല, പിന്നെ നാട്ടിൽ നിന്നും വന്ന വലിയ പണക്കാരാന്നറിയാം. ആ എന്നാലേ അവര് പണക്കാര് മാത്രമല്ല, അവരാണ് വിനായകേട്ടന്റെ ഏറ്റവും വലിയ ശത്രുക്കള്. എന്തൊക്കെയാ മോളെ ഞാൻ ഈ കേൾക്കുന്നത്? അവരിന്നിവിടെ വന്നതുപോലെ ഒരു ദിവസം രണ്ടുപേരെയും കൂട്ടി കാട്ടിൽ വന്നായിരുന്നു.
അന്നേരം ഞാൻ തേന് നോക്കി നടക്കുമായിരുന്നു. ആ സമയത്ത് അവരെന്നോട് വന്ന് വിനായകേട്ടൻ്റെ ഫോട്ടോ കാണിച്ച് വിനായകേട്ടനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് അപ്പോഴേ കാര്യം പിടികിട്ടി, വിനായകേട്ടനെ കൊല്ലാൻ ശ്രമിച്ചവരായിരിക്കും അവര്. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ എന്തായാലും ദേ അപ്പ, അവരിന്ന് വന്നത് തേൻ മേടിക്കാനൊന്നും അല്ല. തേൻ മേടിക്കാനെന്ന പേരിൽ അവർ മനഃപൂർവ്വം വിനായകേട്ടനെ അന്വേഷിച്ച് വന്നതാ. ആ കാട്ടിലെങ്ങും ഇല്ലാത്തവൻ വിനായകേട്ടൻ കാട്ടിലെ മൂപ്പന്റെ വീട്ടിലുണ്ടാവുമെന്ന് അവർക്ക് സംശയം തോന്നിക്കാണും. അതുകൊണ്ട് വന്നതാ അപ്പ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ആരെയും വിശ്വസിക്കരുതെന്ന്. അത് കേട്ടതും നമ്മുടെ മൂപ്പനാകെ ടെൻഷനായി. സത്യമാണോ മോളെ നീ പറയുന്നത്? പക്ഷെ അവരെ കണ്ട അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ. നല്ല സംസാരം, നല്ല പ്രവൃത്തികള്, നന്നായി മനുഷ്യരെ കയ്യിലെടുക്കാൻ പറ്റും. അങ്ങനെയാ അവര് ഓരോന്ന് ചെയ്യുന്നത്. വിനായകേട്ടൻ ഒരു പാവം അപ്പ. വിനായകേട്ടൻ പാവമാണെന്ന് അറിഞ്ഞിട്ട് പോലും ആ വേലു മനഃപൂർവ്വം അവരെ കൂട്ടിക്കൊണ്ട് വന്നതാ. അവരിവിടെ വന്നിട്ട് ആ വേലു എന്തെങ്കിലും വിളിച്ചു പറഞ്ഞോ? ഇല്ലല്ലോ. വേലുവിനറിയാതെ അവരാരും ഇവിടെ വരില്ലല്ലോ. വേലുവേട്ടനെ മനഃപൂർവ്വം അവരിവിടെ കൊണ്ടുവന്നതാ. അപ്പോഴത്തേക്കും വേലു വന്നു. എടാ വേലു, എന്തിനാടാ നാട്ടിലുള്ളവരെയൊക്കെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരുന്നേ? അവര് നല്ലവരാപ്പാ. തേന് വേണോന്ന് വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു, അത്രയേ ഉള്ളൂ. തേന് വേണോന്ന് വിളിച്ചു പറഞ്ഞപ്പോ നീ എന്താ അത് ഞങ്ങളോട് പറയാതിരുന്നത്? അത് പിന്നെ തേൻ ശേഖരിച്ചിട്ട് കൊടുക്കാലോ, വെറുതെ എന്തിനാ എല്ലാവരോടും പറയുന്നതെന്ന് കരുതി. അതല്ല നിന്റെ ലക്ഷ്യം. വിനായകൻ ഇവിടെയുള്ള വിവരം അവരെ അറിയിക്കണം, അതല്ലേടാ? അയ്യോ സത്യമായിട്ടില്ല മാമ, ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. നുണ പറയരുത് വേലു. ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ വിനായകനെ കൊടുക്കാൻ നോക്കിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഇനി അവരെ ഇങ്ങോട്ടേക്കൊന്നും വിളിച്ചേക്കരുത് കേട്ടല്ലോ. ഞാനായിട്ട് വിളിക്കില്ല മാമ. അവര് വരുന്നെങ്കിൽ ഇപ്പൊ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? വരണ്ടെന്ന് പറയാൻ പറ്റുമോ? ആ ശരി, എന്താണെങ്കിലും ഞാനൊരു കാര്യം പറയാം. എന്തൊക്കെ സംഭവിച്ചാലും വിനായകൻ ഇവിടുന്ന് പോകുന്നത് വരെ വിനായകനെ ഒറ്റ കൊടുക്കരുത്. നമ്മളുടെ കടമയാണത്, മനസ്സിലായല്ലോ? ഇനി മേലെ അങ്ങനെ ആരെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ട, മനസ്സിലായല്ലോ? മാമ അവരൊക്കെ നല്ലവരാ മാമ. വേണ്ട വേലു, നമ്മളെന്തിനാ ഒരാളെ ഇതാക്കാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുവരുന്നത്? അമലു പറഞ്ഞു. അവൾക്കറിയില്ലല്ലോ മാമ സത്യങ്ങൾ എന്താന്ന്, പക്ഷെ നമുക്കറിയാം. വേണ്ട വേലു, വെറുതെ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ നീ ചെയ്യണ്ട, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേലുവിനെ വഴക്ക് പറയുക. ഈ സമയം അമലു ആണെങ്കിൽ വിനായകേട്ടൻ പേടിക്കണ്ട, വിനായകേട്ടന് സപ്പോർട്ടായിട്ട് ഞാനുണ്ട്. ആ വേലു എന്ത് ചെയ്താലും അവനെ തകർക്കാൻ എനിക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് CS-നെയും മറ്റുള്ളവരെയൊക്കെയാണ്. CS രൂപയും ശാരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ആ ഗംഗാപ്രസാദ് മരിച്ചോ? അവൻ മരിച്ചിട്ടില്ലെന്ന് തോന്നുന്നേ. കാരണം അവൻ ഈ ക്രിസ്മസ് ഫാദറിന്റെ വേഷത്തിൽ വന്നത് ആരാണെന്നറിയാതെ ഒരു സമാധാനവും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ആ കിരൺ അവനെ കൊന്നായിരുന്നോ ചന്ദ്രേട്ടാ? അത് കേട്ടതും എൻ്റെ മോനെ നീ ഒരു കൊലയാളിയാക്കരുത്, മനസ്സിലായല്ലോ? അവനെ കിരൺ കൊന്നിട്ടൊന്നുമില്ല. അത് കേട്ടോണ്ട് കിരണും കല്യാണിയും വരിക. അച്ഛാ, ആ വാ മോനെ, നിങ്ങൾ വന്നോ കാട്ടിൽ പോയിട്ട്? നല്ല രസമായിരുന്നു അച്ഛാ. അവിടുത്തെ മൂപ്പൻ്റെയും മുപ്പത്തിയുടെയും കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണമൊക്കെ കഴിച്ച് നന്നായിട്ടുണ്ടായിരുന്നു. ആണോ? ആ എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം പോവാം. ദേ അച്ഛാ, നല്ല ഫ്രഷ് തേനാ, കുടിച്ചു നോക്ക്. ആ കൊണ്ടാട മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ആ തേനെടുത്ത് നമ്മുടെ CS നാക്കിൽ ഇങ്ങനെ കയ്യിലൊഴിച്ചിട്ട് നാക്കൊണ്ട് നാക്കി കുടിക്കുക.
എന്തൊരു രുചിയാ, മായം കലർത്താത്ത തേൻ. ഇതുപോലുള്ള തേനാടാ നമുക്ക് വേണ്ടത്. ആ ഇങ്ങനത്തെ തേന് കിട്ടണമെങ്കിൽ എത്ര കാശ് ചെലവഴിച്ച് കാട്ടിപ്പോയാലും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ ഇത് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ CS-ന് എന്തോ ഒരു വിമിഷ്ടം പോലെ, ആദ്യം എക്കളെടുക്കുന്ന പോലെ തോന്നിയത്. എന്താ അച്ഛാ, എന്തു പറ്റി? അറിയില്ലടാ മക്കളെ, ആ തേൻ കുടിച്ചതിന് ശേഷം നാക്കൊക്കെ എന്തോ പൊള്ളുന്നത് പോലെ എന്നും പറഞ്ഞുകൊണ്ട് തൊണ്ട നന്നായിട്ട് തടയിക്കൊണ്ടിരിക്കുക. എന്താ അച്ഛാ, എന്തായാലും ബുദ്ധിമുട്ടുണ്ടോ? ശ്വാസം മുട്ടുന്ന പോലെ, എന്താന്നറിയില്ല മോനെ, വല്ലാത്തൊരു വിമിഷ്ടം. അച്ഛാ എന്താ അച്ഛാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഏയ് വേണ്ട, കുഴപ്പമൊന്നുമില്ല. യാമിനി ചേച്ചി ഇത്തിരി വെള്ളം എടുത്തിട്ട് വാ. ആ ഇപ്പൊ കൊണ്ടുവരാം സാറേ, പെട്ടെന്ന് പോ. അപ്പോഴത്തേക്കും യാമിനി വെള്ളം എടുത്തോണ്ട് ഓടി വരിക. എല്ലാവരും മാറി മാറി വിളിച്ചിട്ടും CS-ന് ശ്വാസം കിട്ടുന്നില്ല. കിരൺ CS-ന്റെ വായിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്കും CS ഫുള്ളും ഛർദ്ദിച്ചു. അത് കണ്ടതും കിരണിന് പേടിയായി. കിരൺ CS-നെയും താങ്ങി പിടിച്ചോണ്ട് കാറി കയറുക. ഞാനും കൂടെ വരാം മോനെ. വേണ്ട അമ്മ വരണ്ട, അച്ഛന് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കാമേ, പെട്ടെന്ന് എത്തിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും കല്യാണിയും കൂടെ CS-നെ കാറി കയറ്റിങ്ങ് കൊണ്ടുപോവുക. ഈശ്വര, എൻ്റെ ചന്ദ്രേട്ടന് ഒരു ആപത്ത് സംഭവിക്കരുത്, എന്തേലും സംഭവിച്ചാൽ പിന്നെ എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ നെഞ്ചത്തടിച്ച് കരയുക. കരയല്ല രൂപ എന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് ശാരിയും യാമിനിയും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ CS-നെ ഹോസ്പിറ്റലിലാണ് ICUയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുക. ഇതേ സമയം കാർത്തികയെയും ലക്ഷ്മി അമ്മയാണ് കാണിക്കുന്നത്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അമ്മേ, അവൻ മരിച്ചിട്ടില്ല. സാന്റാക്ലോസിന്റെ വേഷത്തിൽ മതിൽ ചാടി വന്നത് അവൻ തന്നെയായിരിക്കും. പക്ഷേ കിരൺ കൊക്കയിലേക്കല്ലേ മോളെ അവനെ എറിഞ്ഞത്. അങ്ങനെയുള്ള അവൻ കൊക്കയിലെ വെള്ളത്തിലൂടെ ഒഴുകി കാട്ടിലെത്തിയാലും വന്യമൃഗങ്ങൾ മണത്തറിഞ്ഞവനെ കടിച്ചു കീറും. ഇനി വന്യമൃഗങ്ങൾക്ക് പകരം കാട്ടിലുള്ളവരവനെ കണ്ടുപിടിച്ചെങ്കിലോ? അങ്ങനെയാണെങ്കിൽ അവന്റെ ജീവൻ രക്ഷിച്ചു കാണില്ലേ അമ്മേ? ശേ, കിരൺ ഒരു തെറ്റ് ചെയ്തു. അവന്റെ മരണം ഉറപ്പാക്കിയിട്ട് അവനെ എറിഞ്ഞാൽ മതിയായിരുന്നു കൊക്കയിലേക്ക്. അവൻ ചെയ്ത തെറ്റാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനിയിപ്പോൾ കിരണിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ കിരണിൻ്റെ അച്ഛന് ആപത്ത് സംഭവിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ കാട്ടിലെ മൂപ്പൻ്റെ വീട്ടിലല്ലേ ആ കിരൺ തേൻ കൊണ്ടുവന്നത്, ആ വീട്ടിൽ അവനുണ്ടാവും. അങ്ങനെ അവൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് തേനിൽ വിഷം കലർത്തിയത് അവൻ ഒറ്റൊരുത്തനായിരിക്കും. കാട്ടിൽ ജീവിക്കുന്നവര് അങ്ങനെയുള്ള തെറ്റുകളൊന്നും ചെയ്യില്ല. കാരണം അവരൊക്കെ സത്യസന്ധരാ. അതുകൊണ്ട് തന്നെ കാട്ടില് അവനുണ്ടമ്മേ, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. പക്ഷെ എത്ര ദിവസം അവൻ അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുമോളെ? അമ്മേ, അവൻ പഠിച്ച കള്ളനാ. അവൻ എല്ലാവരുടെ മുൻപിൽ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. ഇവിടെ വന്നതിന് ശേഷം കിരണിനെയും കല്യാണിയെയും വരെയും അവൻ പറ്റിച്ചിട്ടില്ലേ? എത്ര മാന്യനായിട്ടാ അവൻ അവരുടെ മുൻപിൽ അഭിനയിച്ചത്. അതുപോലെ തന്നെയാണ് ഇവിടെയും എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ കിരണും കല്യാണിയും അവരെ പറ്റിച്ചതുപോലെ അവൻ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, കാട്ടിലുള്ളവരെ മുഴുവനും. ഷോ, അവൻ ജീവിച്ചിരുന്നപ്പോൾ മനുഷ്യന് ഒരു സമാധാനം ഉണ്ടായില്ല. മരിച്ചു എന്നറിഞ്ഞപ്പോൾ 2-3 ദിവസം സന്തോഷിച്ചതാ. ആ സാന്റാക്ലോസിന്റെ വേഷത്തിൽ അവൻ എത്തിയപ്പോൾ മനസ്സിന്റെ സമാധാനം മുഴുവനും പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളെ? എനിക്കാണെങ്കിൽ പേടിയാവുന്നു. മോളുടെ കല്യാണം നല്ല രീതിയിൽ നടത്തണമെന്നാ എൻ്റെ ആഗ്രഹം. അങ്ങനൊരു ആഗ്രഹം എനിക്കുണ്ടമ്മേ. പക്ഷേ എന്ത് ചെയ്യാനാ, അവൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ ഓരോരുത്തരെയായിട്ട് അവൻ കൊന്നുകൊണ്ടിരിക്കും. അങ്ങനെ കൊന്നു കഴിഞ്ഞാൽ ഒരു സമാധാനവും കിട്ടില്ലമ്മേ. എനിക്കാണെങ്കിൽ വല്ലാത്ത പേടി തോന്നുക. കിരണിൻ്റെ അച്ഛൻ എന്തായിട്ടുണ്ടാവുമെന്ന് ഒരു പിടിയില്ല. അവൻ കാരണം കല്യാണിക്ക് കല്യാണിയുടെ അമ്മയെ നഷ്ടപ്പെട്ടു. ഇനി കിരണിൻ്റെ അച്ഛനെ നഷ്ടപ്പെടുമെന്നാ എനിക്ക് പേടി. അത് കേട്ടതും അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ. പക്ഷെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ കാട്ടിൽ പോയി അന്വേഷണം തുടരണം. ആ അന്വേഷണത്തിൽ അവനെ കണ്ടുപിടിക്കുക തന്നെ വേണം. കയ്യോടെ അവനെ കുത്തി കൊല്ലണം അവിടെ ഇട്ട്. എന്നാലേ സമാധാനാവൂ. ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മളെ അവൻ ജീവിക്കാൻ അനുവദിക്കില്ല. നമ്മുടെ ചുറ്റുമുള്ളവരെയും നമ്മളെയൊക്കെ അവൻ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് കാർത്തിക ഇങ്ങനെ കസേരയിലിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഷേ, അവൻ മരിച്ചു എന്നോർത്ത് ഒരുപാട് സന്തോഷിച്ചതാ. അവൻ മരിച്ചില്ലല്ലോ എന്നോർക്കുമ്പോൾ പേടിയാവുക. സാന്റാക്ലോസിന്റെ വേഷത്തിൽ വന്നത് അവൻ തന്നെയാണെന്ന് ഉറപ്പായി അല്ലേ മോളെ? അതെ അമ്മേ, അതിലൊരു സംശയവുമില്ല. സാന്റയുടെ വേഷത്തിൽ വന്നത് അവൻ തന്നെയാണ്. ആ ചാട്ടവും ആ വീട് കുത്തി തുറക്കലൊക്കെ കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ട് അത് അവനാണെന്ന്. അവൻ്റെ കൂടെ പഠിച്ചവരാരാണെങ്കിലും അത്ര പെർഫെക്റ്റ് ആയിട്ട് അവനെ പോലെ ചെയ്യാൻ കഴിവുള്ളവരൊന്നുമല്ല. എന്തായാലും അവൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വലിയൊരു വാണിംഗ് ആണ് മോളെ ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും കാട്ടിൽ നിന്നും കൊണ്ടുവന്ന തേനിന് ഇത്രയും വലിയ മാരകവിഷം കലർന്നിട്ടുണ്ടെങ്കിൽ അത് അവൻ തന്നെയായിരിക്കും. അല്ലാതെ തേനീച്ചകൾ ഉണ്ടാക്കുന്ന തേനില് ഒരിക്കലും വിഷം കലരാൻ സാധ്യതയില്ല. പ്യൂറായിട്ട് തന്നെ എടുത്തുകൊണ്ട് നിൽക്കുന്ന തേന ആ വേലു എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഇതുവരെ അങ്ങനെയുള്ള ആപത്തുകളൊന്നും സംഭവിക്കാത്ത സ്ഥിതിക്ക് ഇപ്പൊ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആ ഗംഗ തന്നെയായിരിക്കും. അവൻ മൂപ്പൻ്റെ വീട്ടിൽ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ അവൻ ഇവിടെയുള്ളവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതിന് ഇനി നമ്മൾ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. കിരണും കല്യാണിയും ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും ഡോക്ടർ വന്നു. ഡോക്ടറെ, ഡോക്ടറെ, എന്തായി ഡോക്ടറെ, എൻ്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ചന്ദ്രസേനൻ സാറിൻ്റെ കാര്യം വളരെ സീരിയസാ. ഭയങ്കരമായിട്ട് ഉള്ള മാരകമായ വിഷമാ ഉള്ളിൽ ചെന്നിരിക്കുന്നത്. അതിന് സാറേ എൻ്റെ അച്ഛൻ തേനൊന്നും കയ്യിൽ വെച്ച് നാക്കിൽ തൊട്ട് നോക്കിയതേ ഉള്ളൂ. ഒരിത്തിരി ഒരു തുള്ളി ഇത്രയും ഉള്ളി പോയാൽ മരിക്കുന്ന വിഷമാണ് സാറിൻ്റെ വായയുടെ ഉള്ളിൽ കൂടെ പോയിരിക്കുന്നത്.
അതുകൊണ്ട് ലാബ് റിപ്പോർട്ട് വന്നാലേ ഇനി എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റൂ. കാട്ടിൽ നിന്നും കൊണ്ടുവന്ന തേനല്ലേ? ആ അതെ സാറേ, കാട്ടിൽ നിന്നും തന്നെയാണ് കൊണ്ടുവന്നത്. ആ തേനിൽ മൃഗങ്ങളെ കൊല്ലാൻ വെച്ച വിഷം കലർന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഞങ്ങൾക്കുണ്ട്. എന്തായാലും ലാബ് റിപ്പോർട്ട് വന്നാൽ അത് പൂർണ്ണമായിട്ട് മനസ്സിലാവും. അതുവരെ കുറച്ച് വെയിറ്റ് ചെയ്യ്, പ്രാർത്ഥിക്കുക, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നും പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. അത് കേട്ടതും കിരണാകെ ടെൻഷൻ അടിച്ച് പൊട്ടിക്കരയുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.